ഇവനിക്ക് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കണ്ണുകടിയാണ്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഇളകും. അപ്പോൾ ഇവൻ എന്താണ്, ഒരു ദിവസം ഞാൻ അതിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ, ഞാൻ മക്കളെ കാണാൻ വേണ്ടി പോയപ്പോൾ ഒരു 5-6 പെൺകുട്ടികൾ സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് ഓടി വന്നു. സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് ഓടി വന്നിട്ട്, താത്ത ഞാൻ നിങ്ങളുടെ വീഡിയോസൊക്കെ യൂട്യൂബർ shajitha അല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഒരു സെൽഫി എടുത്തിട്ടിടോ, ഒരു വീഡിയോ എടുത്തിടോ പ്ലീസ് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ ആ മക്കളിനോട് എന്താ പറയണ്ടേ? ഏയ് പറ്റില്ല, ഞാൻ വലിയ യൂട്യൂബറാണ്, ഞാൻ വലിയ ഇതാണ്, അങ്ങനെ പറയാൻ പറ്റുമോ എനിക്ക് ആ മക്കളോട്? എന്റെ വീഡിയോസ് കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന എന്താണ് ആൾക്കാരാണ്, എന്റെ സബ്സ്ക്രൈബേഴ്സാണ്. അതിലുപരി ആ കുട്ടികൾ നമ്മുടെ വീഡിയോസ് ഡെയിലി കാണുന്നതാണ്, നമ്മുടെ കഥകളെല്ലാം അറിയുന്ന മക്കളാണ്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്നും ചെയ്തില്ല, ഇവരുടെ ഈ സ്ഥാപനത്തിനെ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ആ ഗ്രൗണ്ടിൽ നിന്നിട്ട് ആ മക്കളുടെ മുഖം എന്റെ മുഖം മാത്രം എടുത്തിട്ട് ഞാൻ ഈ കുട്ടികൾ പറഞ്ഞ അക്കൗണ്ടിലേക്ക് അയക്കുകയും ചെയ്തു. ഇവർക്ക് വീഡിയോസ് അയച്ചു. ഇവരെങ്ങനെയായാലും അവിടെ മൊബൈൽ ഉപയോഗിച്ചില്ലെങ്കിലും എത്തിങ്ങാനിൽ പഠിക്കുന്ന കുട്ടികളല്ല കേട്ടോ, സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. സ്കൂളിൽ പഠിക്കുന്ന മക്കൾ ഓടി വന്നിട്ടാണ് ഇത് ചെയ്യണത്. അപ്പം അങ്ങനെ ഈ കുട്ടികൾക്ക് സെൽഫി എടുത്ത് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അപ്പം മാനേജർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളേ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ വലിയ അങ്ങനെ ആക്കാൻ പറ്റില്ല, ഇതൊരു സ്ഥാപനം, ഇത് ഞങ്ങളുടെ സ്ഥാപനമാണ്, ഞങ്ങൾ നടത്തുന്ന സ്ഥാപനമാണെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ നടത്തുന്ന സ്ഥാപനമാണെങ്കിൽ എന്തിന് ഗവൺമെൻറ് അപ്രൂവ്ഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മേടിക്കണം? നിങ്ങൾ നടത്തുന്ന സ്ഥാപനമാണല്ലോ. പിന്നെ നിങ്ങളുടെ എത്തിയും കുട്ടികളെ നിങ്ങൾ പുറമേ കാണിക്കണ്ടെങ്കിൽ, പുറമേ എത്തി മക്കളെ എത്തിയും പെൺകുട്ടികളെയും എത്തി ആൺകുട്ടികളെയും കാണിക്കണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം? എനിക്ക് ചോദിക്കാനുള്ള അത്രേ ഉള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെ പരിപാടികൾ വെക്കുന്നുണ്ട്, എത്രയൊക്കെ ഗസ്റ്റുകൾ അവിടെ വരുന്നുണ്ട്, അവരുടെ കൂടെയൊക്കെ സെൽഫി എടുക്കില്ലേ, അവരുടെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കില്ലേ, അവരുടെ കൂടെയൊക്കെ വീഡിയോസുകൾ ചെയ്യാറില്ലേ നിങ്ങൾ? ഇതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ ഇൻസ്റ്റയിൽ അപ്ലോഡ് ആക്കാറില്ലേ? ഇപ്പം ചുരുക്കം ഞാൻ പറഞ്ഞുതരാം. ആ സ്കൂളിൽ നമ്മുടെ
ഇത് നമ്മളെ shajitha shaji. കാരണം ഈ വീഡിയോ ഇപ്പം നമ്മൾ കാണുന്നു. കാരണം എല്ലാ വീഡിയോയും പിന്നെ യൂട്യൂബിലുണ്ടല്ലോ. അപ്പം അന്നേരത്തെ പ്രതികാരം ചെയ്യുന്ന shajitha shaji. പക്ഷേ ഇന്നത്തെ shajitha പാവം, ഒന്നും അറിയാത്ത ഒരു എന്താ പറയുക, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന shajitha. അന്ന് ഇവൾ പ്രതികാരം ചെയ്യൽ അയൽവാസികളോട്, നാട്ടുകാരോട്, ഇവളെ ഉമ്മാനോട്, പിന്നെ മറ്റിവളെ മക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഒക്കെ പോയിട്ട് എത്രത്തോളം അവരെല്ലാം കുറ്റപ്പെടുത്താൻ പറ്റും അത്രയും കുറ്റപ്പെടുത്തിയവളാണ് ഇന്നിവൾ മഹാപാവം.